അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
നീ കൂടിയിരിക്കുന്ന യുവാക്കളിൽ ആരും തന്നെ ലഹരിയോ അതുപോലെ തന്നെ കളവോ നടത്തുന്നതായിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ആകെയുള്ളൊരു പ്രശ്നം, ഇന്ന് യുവാക്കളിൽ ഉണ്ടാകുന്ന പ്രശ്നം, പുറത്തേക്കിറങ്ങിയാൽ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ച് ഇറങ്ങുന്ന സ്ത്രീകൾ അത് വർദ്ധിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാനുള്ള ഒരു ടിപ്സ് പറഞ്ഞു കൊടുക്കണമെന്ന് അപേക്ഷിക്കാം.
ഒരു നല്ല ചോദ്യമാണ്. ചോദ്യം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് നമുക്ക് സൂക്ഷ്മത പാലിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു മേഖല എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം അതിനെന്താണ് ഒരു പരിഹാരമാർഗം എന്നാണ് ചോദിക്കുന്ന ഒരു ചോദ്യമുള്ളത്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കുല്ലിൽ മുഅ്മിനീന യഗ്ളു മിൻ അബ്സാരിഹിം യഹ്ഫളു, അള്ളാഹ് നിരോധിച്ച കാര്യമാണ്. അപ്പം അള്ളാഹിൻ്റെ കൽപ്പന നമ്മൾ നിരന്തരം ലംഘിച്ചാൽ അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചടിക്കുക എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ ഒരു ഹറാം എന്നുള്ള നിലക്ക് അത് ഗുരുതരമായൊരു തെറ്റാണെന്നും നമുക്ക് ശിക്ഷ കിട്ടുന്ന ഒരു കാര്യമാണെന്നും നമ്മൾ എന്ത് ചെയ്യണം, ശരിക്ക് നമ്മളത് മനസ്സിലാക്കുക എന്നുള്ളത് അതിൻ്റെ ദീനിയായ വശം. ഇപ്പൊ കണ്ണുകൊണ്ട് നോക്കിയാൽ കണ്ണുകൊണ്ട് വ്യഭിചരിച്ചു, അതേപോലെ തന്നെ നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ കൈകൊണ്ട് വ്യഭിചരിച്ചു, അത്തരമൊരു താല്പര്യത്തിന് വേണ്ടി നമ്മൾ നടന്നു പോയാൽ കാലുകൊണ്ട് വ്യഭിചരിച്ചു. അത്രമാത്രം കുറ്റകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പറ്റൂല എന്നുള്ള നമ്മളെ ഈമാൻ കൊണ്ട് നമ്മളെ പ്രതിരോധിക്കണം. പിന്നെ ഇദ്ദേഹം ചോദിച്ച അതേ ഒരു ട്യൂണിൽ തന്നെയാണ് നമുക്ക് ഇങ്ങനെ പറഞ്ഞത്, മൻ യലുമനു ലീ മാ ബൈന ലിഹിയൈഹി വമാ ബൈന ഫഖദൈഹി അലുമൻ ലഹുൽ ജന്ന. രണ്ട് കാര്യം സൂക്ഷിച്ച സ്വർഗം കിട്ടും, എനിക്ക് ജാമ്യം തന്നാൽ രണ്ട് കാര്യം. അപ്പോൾ ഈ രണ്ട് കാര്യവും ഈ സംസാരത്തിനൊരു ആസ്വാദനം ഉണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ അന്യൻ്റെ കുറ്റം പറയാ, ഓരോരുത്തരെ പറ്റി ഇങ്ങനെ അവലോകനം ചെയ്യുമ്പോൾ അതിലൊരു ഭയങ്കര എൻജോയ്മെന്റ് ഉണ്ട്. അതേപോലെ തന്നെയുള്ള ഒരു താല്പര്യമാണ് എന്ത്, ലൈംഗികമായ എന്തിനും വർത്തമാനം, നോട്ടം, സ്പർശനം, ചിന്ത, അതിനൊക്കെ എന്തുണ്ട്, ഒരു ആസ്വാദനമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും എന്താണ് നന്നായി കൺട്രോൾ ചെയ്യാൻ വിചാരിച്ചാലേ നടക്കൂ. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ നിങ്ങളുടെ വൈഫിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് തോന്നൂല. നിങ്ങൾ ഇത്ര മനഃപൂർവ്വം ചെയ്യേണ്ടി വരും, ഒരിക്കലും തോന്നൂല. കാരണം നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താണ് മനസ്സ്. ഇപ്പൊ നിങ്ങൾ ഫുള്ള് വയറിറച്ച് ഭക്ഷണം കഴിക്കണ ഒരാൾക്ക് പിന്നൊരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെയും പോയിരിക്കും. നമ്മളത് കഴിഞ്ഞില്ലേ, നമ്മൾ പോയിരിക്കൂല. അപ്പൊ നമ്മളെപ്പോഴും വിശന്ന് നടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നിങ്ങൾ വിവാഹിതനാണോ അകല്ലുലിൽ ബസർ, അതുകൊണ്ട് പറ്റൊരാൾക്ക് ഒരിക്കലും തോന്നൂല. ഈ കാഴ്ചയിൽ തോന്നുന്ന ഈ തോന്നലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മനസ്സിൽ തോന്നിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
ശരിക്കും പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഈ കോസ്മെറ്റിക്സ് ഒക്കെ ഉപയോഗിച്ച് പുറത്തിറങ്ങുന്ന ഈ പെണ്ണുങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള വീട്ടിലോ അല്ലെങ്കിൽ പച്ചയായിട്ടോ കാണുകയാണെങ്കിൽ ഒരിക്കലും എന്തുണ്ടായിരിക്കില്ല, നമ്മൾ വിചാരിക്കുന്നൊരവസ്ഥ തന്നെ ആയിക്കോളുന്നില്ല. അത് തികച്ചും കൃത്രിമമാണ്. ഈ പോൺ സൈറ്റുകളിൽ വരുന്ന സ്ത്രീകൾ, പോൺ സൈറ്റിൽ വരുന്ന സ്ത്രീകൾ അത് മുഴുവനും കൃത്രിമമാണ്. അതുകൊണ്ട് ഈ പോൺ സൈറ്റ് കാണുന്ന ആളുകൾക്ക് കല്യാണം കഴിച്ചാൽ വൈഫിനെ സംതൃപ്തിപ്പെടാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു പെണ്ണ് ലോകത്തുണ്ടാവില്ല. പോൺ സൈറ്റ് കാണുന്ന ഒരു പെണ്ണ് എവിടെ ഉണ്ടാവില്ല, ലോകത്ത് എവിടെ ഉണ്ടാവില്ല. അത് തികച്ചും കൃത്രിമമായ രൂപമാണ്. അപ്പൊ നമ്മൾ തന്നെ ഒരു ഒറിജിനലായിട്ട് കാണുമ്പോൾ ഇതിലൊന്നും ഒന്നുമില്ല, എല്ലാ പെണ്ണുങ്ങളും ഒരേപോലെയാണ് എന്ന് മനസ്സ് പറഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെയാണ് മറ്റൊരാളെ നോക്കാൻ നമുക്ക് തോന്നുന്നത്? അതായത് എന്താ വെച്ചാൽ നമ്മൾ ഈ ആളുകൾ അട്രാക്റ്റീവായി തോന്നുന്ന ഡ്രസ്സുകൾ, ഇന്നർ വെയേഴ്സ്, ഈ ഗൾഫ് നാടുകളിലൊക്കെ ഉള്ള ആൾക്കാരെന്താ വെച്ചാൽ 1.5 ലക്ഷത്തിന് 2 ലക്ഷത്തിനൊക്കെ ഇന്നർ വെയേഴ്സാണ് ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുക്കുക. മനസ്സിലായി? അവരുടെ ലോകത്ത് അവരുണ്ടാവുള്ളൂ. മനസ്സിലായി? മക്കളും മാതാപിതാക്കളൊക്കെ മാറി നിന്നാൽ ബെഡ്റൂം കയറിയാൽ അവർക്ക് ബെഡ്റൂമിലായിട്ട് ഡ്രസ്സ് ഉണ്ട്. ആ ഡ്രസ്സ് ശരിക്ക് ധരിച്ചു കഴിയുമ്പോൾ ഈ ലോകത്ത് മറ്റൊരു സ്ത്രീയിലും കാണാത്ത സൗന്ദര്യം നമ്മുടെ ഭാര്യയിൽ കാണാൻ പറ്റും. ഈ ഒരിക്കലും ഒരു ഭാര്യ വീട്ടിൽ നിന്ന് ഈ കോസ്മെറ്റിക്സ് ഒന്നും ഉപയോഗിക്കൂലല്ലോ. ഉപയോഗിക്കും നിങ്ങളെ ഭാര്യമാര് ഏറ്റവും പഴയ മാക്സി ഇടുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്ത് പോലെ ഒന്നും ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ, ഒരു സൗന്ദര്യത്തോടെ ഒരു സ്ത്രീയെ കാണാൻ പുറത്തുള്ള എല്ലാ സ്ത്രീകൾക്കും ഭംഗിയുണ്ട്, നമ്മുടെ ഭാര്യയ്ക്ക് മാത്രം ഭംഗിയില്ല. അതാണ് എല്ലാവരുടെയും ധാരണ, എൻ്റെ ഭാര്യയ്ക്ക് മാത്രം ഭംഗിയില്ല. എന്നാൽ ശരിക്കും ഭാര്യ ഉപയോഗിക്കുന്ന ആളുകൾ എന്താ വെച്ചാൽ എൻ്റെ ഭാര്യ മാത്രമേ ലോകത്ത് സൗന്ദര്യമുള്ളൂ, വേറൊരു പെണ്ണിനും ഭംഗിയില്ലാതെ പറയും. അങ്ങനെ പറയാം, അങ്ങനെ തോന്നും മനസ്സിൽ, എൻ്റെ ഭാര്യ മാത്രമാണ് സൗന്ദര്യവതി, വേറൊരു പെണ്ണിനും ഭംഗിയില്ല. അങ്ങനെ നമ്മളെ മനസ്സ് പറയും. നമ്മൾ വൈഫിനെ ശരിക്കും നമ്മൾ ആ നിലക്ക് കാണാനും അനുഭവിക്കണം. ഈ സ്ത്രീകൾക്കും എന്താ വെച്ചാൽ പൊതുവെ സ്ത്രീകൾ എന്ത് ചെയ്യൂല, ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു ഒരു പിന്നെ മടിയായിട്ടും ലജ്ജയായിട്ടുമാണ് കാണുക. അപ്പൊ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ട് നമ്മൾ പറയുമ്പോൾ നടക്കൂല. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു മാനസികാവസ്ഥക്ക് അവരെന്ത് ചെയ്യണം, മാറ്റിക്കൊണ്ടുവരണം. അതായത് നന്നായിട്ട് സൗന്ദര്യത്തോടെ ഒരു പുറത്തേക്കൊരു സ്ത്രീ പോകുമ്പോൾ ഈ 5000 6000 ഒക്കെ ചെലവാക്കാൻ അവളുടെ ഒരു മെന്റാലിറ്റി എന്താണ്, ഇതേ മെന്റാലിറ്റി ബെഡ്റൂമിലേക്ക് അണിഞ്ഞൊരുങ്ങി വരാൻ നമ്മുടെ സ്ത്രീക്ക് ഉണ്ടാക്കണം. അതിനെന്താണ്, അത് ആസ്വദിക്കുന്നതിന് അവർക്ക് തോന്നണം, അനുഭവിക്കുന്നതിന് അവർക്ക് തോന്നണം. അതിനെ നമ്മൾ എന്ത് ചെയ്യണം, പ്രശംസിക്കണം. അതിന് നമ്മളുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് നമ്മൾ തന്നെ സാധനങ്ങൾ. ഒരു സ്ത്രീക്ക് ബെഡ്റൂമിൽ നിന്ന് പെർഫ്യൂം ഉപയോഗിക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഉണ്ടോ? ഒരു സ്ത്രീക്ക് പെർഫ്യൂം പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ബെഡ്റൂമൊന്നും പറ്റൂല എന്ന് നമ്മൾ ഒരാൾക്കാർ മനസ്സിലാക്കിയത്. അപ്പൊ നിങ്ങൾ വൈഫിന് വാങ്ങിക്കൊടുത്ത പെർഫ്യൂം ഏതാ? അങ്ങനെ വാങ്ങിക്കൊടുത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? സാധ്യത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ടേ നമ്മൾ, അല്ലേ? ഇനിയിപ്പോ നിങ്ങൾക്കൊരു കൺമഷി എഴുതിയ കണ്ണാണോ കാണാൻ ആഗ്രഹം? നിങ്ങളെ വൈഫിന്റെ കണ്ണിൽ കൺമഷി എഴുതിയാൽ എല്ലാ പെണ്ണുങ്ങളെ കണ്ണിനേക്കാളും മനോഹരമായിരിക്കും അത്. പക്ഷെ അങ്ങനെ വൈഫിന്റെ കണ്ണ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പുതിയണ്ണാകണമെന്ന് അവളെല്ലാം റെഡിയാക്കിയിട്ട് നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങളെ അതേ ഉണ്ടോ, നാട്ടിൽ മുഴുവൻ കണ്ടിട്ടുണ്ടാവും, ഫോട്ടോ എടുത്തിട്ടുണ്ടാവും, ഓലെ കയ്യിലൊക്കെ ഇപ്പോഴും ആ ഫോട്ടോ ഉണ്ടാവും ചെയ്യും. നമ്മൾ മാത്രം കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ആ ഒരു ചിന്താഗതിയിലേക്ക് ഒരു സൗന്ദര്യമുള്ള ഒരു സ്ത്രീയെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എൻ്റെ ഭർത്താവ്. അതുകൊണ്ട് അയാൾക്ക് കാണാനുള്ള സൗന്ദര്യം എൻ്റെ ഡ്രസ്സിലും എൻ്റെ കണ്ണുകളിലും അയാൾക്ക് ഞാൻ മതിവരുവോളം കാണിച്ചു കൊടുക്കണമെന്നൊരു മനസ്സ് നമ്മുടെ ഭാര്യയ്ക്കുണ്ടാവുക. എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് ലോകത്ത് മറ്റെല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതിനേക്കാൾ സൗന്ദര്യമുണ്ട്, അതെനിക്കൊന്ന് കാണാനും ആസ്വദിക്കാനും എനിക്ക് അവസരം വേണം എന്ന ബോധപൂർവമായ ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് വേണം. ഇതില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താ തോന്നുള്ളൂ, നമുക്ക് പുറത്തിറങ്ങിയാൽ വേറെ എവിടെയെങ്കിലൊക്കെ നോക്കിയാലേ നമുക്ക് മനസ്സമാധാനം കിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു മാനസികാവസ്ഥ മാറ്റിയെടുക്കാൻ നമ്മൾ ബോധപൂർവ്വം ശ്രമിച്ചാൽ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.